ഹായ് ചങ്കളെ, ഹാരിസ് കാരാട്ടിലാണ്. അപ്പോൾ ഞാനിന്ന് നിലമ്പൂർ പോണ വഴിക്കൽ കനോലി പ്ലോട്ടിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇതേപോലുള്ള ഒരു അച്ചാറിൻ്റെ ഒരു സംഭവം കണ്ടിട്ടോ. കണ്ടപ്പോൾ വെറുതെ നിർത്തി നോക്കിയതാണ്. ഈ വീൽ ചെയറിലായ ഒരുപാട് ആളുകളെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് കേട്ടോ ഇവർ ഈ റോഡ് സൈഡിൽ അച്ചാറൊക്കെ വിൽക്കണത് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഇവരെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് കാര്യങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലായത്. ഇവരൊരു കൂട്ടായ്മൻ്റെ ഭാഗമാണ്. പത്താളുകളുള്ള ഒരു സംഘമാണ് ഈ വീൽ ചെയറിലായി പോയ, അതായത് വേറെ ഉപജീവനമാർഗം കണ്ടെത്താൻ കഴിയാത്ത പത്താളുകൾ ചേർന്നിട്ടുള്ള ഒരു പാലിയേറ്റീവിൻ്റെ കീഴിലുള്ള ഒരു സംരംഭമാണ് കേട്ടത്. ഇവരുണ്ടാക്കുന്ന അച്ചാറുകൾ എല്ലാ ഞായറാഴ്ചയും ഈ നിലമ്പൂർ പോണ വഴിക്ക് കനോലി പ്ലോട്ടിൻ്റെ അവിടെ കൊണ്ടുവന്ന് വിൽക്കലാണ് കേട്ടോ ഇവർ കാര്യമായിട്ടുള്ള ജോലി. അതിൽ നിന്ന് കിട്ടുന്ന ഉപജീവന മാർഗത്തിലാണ് ഇവർ ജീവിക്കുന്നത്. നമുക്ക് ഇവരോടൊന്ന് ചോദിച്ചു നോക്കാം. ഏട്ടാ, നിങ്ങളെ പേര് പേരെന്താണ്?
എൻ്റെ പേര് സോമന്.
സോമൻ. എവിടെ വീട്? എവിടെ?
വീട് ചുങ്കത്തറ പഞ്ചായത്തിൽ പെരുമ്പിലാട് പറയും.
പെരുമ്പിലാവ്.
പെരുമ്പിലാട്.
അടുത്ത് പെരുമ്പിലാവില്ലേ?
പെരുമ്പിലാട് പെരുമ്പിലാട്.
ആ, പെരുമ്പിലാവ്. അപ്പോൾ ഇത് ഇവിടെ നിങ്ങളെ ഈ കൂട്ടായ്മ ചെയ്യുന്ന സംഭവമാണോ?
ആ, ഞങ്ങൾ ചുങ്കത്തറ സ്നേഹതീരം പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ കീഴിൽ ഞങ്ങളൊരു പത്താൾ.
പാലിയേറ്റീവിൻ്റെ ഇതിലാണല്ലേ? അതെ. നിങ്ങൾ സ്ഥിരമായിട്ട് രണ്ടുപേരാണ് ഉണ്ടാവല്?
അല്ല, സ്ഥിരമായിട്ട് രണ്ടുപേരല്ല, വേറെ ആഴ്ച ആ മാറി മാറി വേറെ.
അതെ, ആളുകൾ മാറി ഉണ്ടാവും അല്ലേ? എല്ലാ ദിവസവും എല്ലാ ദിവസവും ഈ സ്പോട്ട് തന്നെ?
ഇല്ലല്ല, എല്ലാ ഞായറ എല്ലാ ഞായറാഴ്ച മാത്രം.
എല്ലാ ഞായറാഴ്ചയും മാത്രമേ ഉള്ളൂ? ആ, അത് ശരി. ആ ആ ആ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ആദ്യം ഉള്ളതാണോ? എങ്ങനെയാണ്?
ഇല്ല, ഞാൻ തെങ്ങുമെന്ന് വീണതാണ്.
തെങ്ങ് വന്ന് വീണാണ്ട് അങ്ങനെ ആയതാളെ.
പതിമൂന്ന് വർഷം കൊണ്ട്.
പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷമായി.
ആ, പതിമൂന്ന് വർഷമായി.
ആ, അപ്പോൾ എല്ലാ സൺഡേ മാത്രം ഇവിടെ വരും അല്ലേ? ഈ സൈറ്റ് സ്പോട്ട് തന്നെ ഉണ്ടായാലും ബുദ്ധിമുട്ടുണ്ടല്ലേ?
ഇരിക്കാൻ കഴിയാത്തൊരു ഇതുകൊണ്ട്.
തൻ്റെ പേരെന്താ?
എൻ്റെ പേര് നുസ്രത്ത്.
ഏ, മുസറത്ത് അല്ലേ?
നുസ്രത്ത്.
എവിടെ വീട്? ഇവിടെ തന്നെ
ആ, വീട് ചുങ്കത്തറ മുണ്ടേരിയില്ലേ, നല്ലന്തണ്ണി മുണ്ടേരി റോഡിന്.
അല്ലേ? മുണ്ടേരി റോഡിന് അല്ലേ? ആ, അപ്പോൾ ഇവിടെ സാധാ സൺഡേ തന്നെ വരില്ലേ അല്ലേ?
ആ, ഞായറാഴ്ച വരുള്ളൂ.
നിങ്ങൾക്ക് എങ്ങനെ അത് പൊതുവെ ആദ്യമുള്ള അസുഖമാണോ അതോ ഒന്ന് ഇങ്ങനെ?
എനിക്ക് ഈ നടക്കണ തുടങ്ങിയപ്പോ എല്ല് പൊട്ടണ അസുഖമായിരുന്നു.
എൽ ആ എല്ല് പൊട്ടണ ഇത് കാര്യങ്ങളൊക്കെ അല്ലേ?
എല്ല് പൊട്ട പിന്നെ അങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്ത് ചെയ്ത് കിഡ്നിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ ആ ചെയ്ത് ചെയ്തല്ലേ?
ഇപ്പോഴും ട്രീറ്റ്മെന്റ്.
ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണല്ലേ?
ആ
ആ ശരി. ആ, അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ള ഒരു അതിജീവനം തന്നെയാണ് ഇതല്ലേ?
ആ ആ പാലിയേറ്റീവിന്ന് ഞങ്ങൾക്കൊരു കൈത്താങ്ങായിക്കോട്ടെ വിചാരിച്ച്, ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പൊ ഒന്ന് ഇതായിക്കോട്ടെ വിചാരിച്ച് അങ്ങനെ ചെയ്തു.
ശരിക്കും കിട്ടുന്നുള്ള ഒരു അതിജീവനം ചെയ്യണതാണല്ലേ? ആ ആ അപ്പോൾ ചെയ്യണതല്ലേ? ആ ശരി. അപ്പോൾ
ജന്മനാന്ന് പറഞ്ഞാൽ ഇപ്പൊ നടക്കുമ്പോ നമ്മള് പിച്ചേച്ച് നടക്കൂലോ, ആ സമയത്താണ് എല്ലിന്റെ ഇതുണ്ടായത്.
ആ സമയത്ത് മുതലുള്ള പൊട്ടൽ വരുന്നല്ലേ?
പിന്നെയാണ് ഇതൊക്കെ ഇങ്ങനെ കണ്ടു.
പൊട്ടലും വരുന്നല്ലേ? ആ ശരി.
ഇവരുടെ മൊത്തം കാര്യങ്ങൾ കേട്ടപ്പോൾ ചെങ്കളെ സത്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിട്ടോ. നമുക്കൊക്കെ നടക്കാൻ, ചാടാൻ, ഓടാൻ എല്ലാ കാര്യത്തിനും നമുക്ക് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റുള്ള മനുഷ്യരൊപ്പം കൂടുതൽ എത്തിപ്പെടാൻ സാധിക്കണില്ല. അപ്പോൾ ഇവരെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പാടുണ്ടാവും അല്ലേ? അപ്പോൾ ഇവർക്കുള്ള ഉപരു ഒരു ഉപജീവന മാർഗം തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ, നിങ്ങൾ ഈ ആരെങ്കിലും നിലമ്പൂർ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ നിലമ്പൂർ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുള്ള സ്ഥലങ്ങളുണ്ട്. ആഢ്യൻപാറ, കനോലി പ്ലോട്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുള്ള ഏരിയയാണ് നിലമ്പൂർ. അപ്പോൾ അവിടെ പോകുന്നുണ്ടെങ്കിൽ ഇവരെ റോഡ് സൈഡിൽ നിന്ന് നിങ്ങൾ കാഴ്ചയിൽ പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങളിത് നിർത്തിയിട്ട് ഇവരെ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. കാരണം എനിക്ക് ഈ വീഡിയോ കൊണ്ട് ലൈക്ക് കിട്ടാനോ കമൻറ്റ് കിട്ടാനോ ഒന്നിനുമല്ല. ഒരാളെങ്കിലും നമ്മളെ വീഡിയോ കൊണ്ട് രക്ഷപ്പെട്ടാൽ, ഒരാൾക്കെങ്കിലും ഒരു ദിവസം ഒരു നേരം ഭക്ഷണം കഴിക്കാനുള്ള വക ഉണ്ടായാൽ എനിക്കതാണ് ഏറ്റവും വലിയ സന്തോഷം. അല്ലാതെ ഈ ചാനലിൽ റീച്ച് ഇല്ലയെന്നും ഈ ചാനലിൽ എത്രത്തോളം ഫോളോവേഴ്സ് ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല വീഡിയോ. ഇവരെ ഒരാളേക്കെങ്കിലും ഒരു ഉപകാരപ്പെട്ടാൽ, ഇവരെ ഈ രണ്ടാളുകളെ മൊത്തത്തിൽ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാട്ടോ ഞാൻ ഈ പറഞ്ഞത്. ഏതായാലും ചെങ്കളെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്താൽ മതി കേട്ടോ. സബ്സ്ക്രൈബ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. കാരണം നാളെ ഇവർക്കൊരു ഉപകാരം കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലുത്.